ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വർഷം 10ാം ക്ലാസ് പൂർത്തിയാക്കിയ, അതായത് ഇപ്പോൾ പ്ലസ് വണ്ണിലേക്ക് എത്തിയിരിക്കുന്ന കുട്ടികൾക്കും Plus One അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികൾക്കും എല്ലാം ഒരുപോലെ അറിയേണ്ട ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ ചാനൽ സജസ്റ്റ് ചെയ്യുക. കാരണം വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. SSLC പരീക്ഷ ജയിച്ച കുട്ടികൾക്ക് SSLC പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങൾ ഈ പരീക്ഷ ജയിച്ചു കഴിഞ്ഞാൽ അതിനെ കാണിക്കുന്ന SSLC സർട്ടിഫിക്കറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് ഡിജി ലോക്കർ എന്ന ഗവൺമെൻറ് ആപ്ലിക്കേഷൻ വഴി, ഗവൺമെൻറ് തന്നെ ആരംഭിച്ച ഡിജി ലോക്കർ എന്ന ആപ്ലിക്കേഷൻ വഴി ഇപ്പോൾ ലഭ്യമാണ് എന്നാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. നിങ്ങൾക്ക് വളരെയധികം ആവശ്യമുള്ളൊരു സർട്ടിഫിക്കറ്റാണത്. അപ്പോൾ നിങ്ങൾ തോന്നും ഇതൊരു ആപ്പിലല്ലേ കിട്ടുകയെന്ന്. ഡിജി ലോക്കർ എന്നുള്ള ആപ്ലിക്കേഷന് എല്ലായിടത്തും ഒരുപോലെ അംഗീകാരമുള്ളതാണ്. ഈ ആപ്ലിക്കേഷനിൽ അതിൻ്റെ ഒരു PDF രൂപത്തിലുള്ള ഒരു സോഫ്റ്റ് കോപ്പി ആയിരിക്കും നിങ്ങളുടെ SSLC സർട്ടിഫിക്കറ്റിന് കിട്ടുക. അതിൻ്റെ ഒറിജിനൽ കോപ്പി പിന്നീട് നിങ്ങൾക്ക് സ്കൂളിൽ നിന്നും കിട്ടും. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, കിട്ടിയിട്ടില്ലെങ്കിൽ അത് വൈകാതെ കിട്ടും. പക്ഷേ ഈ ഡിജി ലോക്കർ വഴി ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ SSLC certificate ലഭ്യമാണ്. അപ്പം എങ്ങനെയാണ് ഡിജി ലോക്കർ ഓപ്പൺ ചെയ്യുന്നത് എന്നും എങ്ങനെയാണ് ഡിജി ലോക്കറിലേക്ക് നിങ്ങളുടെ SSLC certificate download ചെയ്യേണ്ടത് എന്നും അറിയണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഡിജി ലോക്കറിൽ നിങ്ങൾ സൈനപ്പ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളുടെ SSLC certificate ഇപ്പോൾ ലഭ്യമാണ് ഡിജി ലോക്കർ വഴി. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക, കാരണം അവർക്കും വളരെ യൂസ്ഫുള്ളാവും ഇത്. ഓക്കെ, വീണ്ടും കാണാം. Thank you.